ഞാൻ ഒയോളം നാരായണൻ. ഒരു യാത്രയുടെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. പാരീസ് മുതൽ വെനീസ് വരെ France, Belgium, Switzerland, Netherland, Germany, Italy ആറ് യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയുള്ള ഒരു യാത്ര. യാത്ര ആരംഭിക്കുന്നത് ഏപ്രിൽ ആറിന്, അവസാനിക്കുന്നത് ഏപ്രിൽ പതിനഞ്ചിന്. ഏപ്രിൽ ആറാം തീയതി ബാംഗ്ലൂരിൽ നിന്ന് Oman എയറിലായിരുന്നു യാത്ര. ബാംഗ്ലൂരിൽ നിന്ന് കയറി മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറിനുള്ളിൽ Oman Muscat എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റിൽ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം പാരീസിലേക്കുള്ള യാത്ര. Oman ഇൽ നിന്ന് പാരീസിലേക്ക് ഏഴ് ഏഴര മണിക്കൂർ യാത്രയുണ്ട്. ഈ യാത്രയിൽ ഉണ്ടായ ചില അനുഭവങ്ങളും യാത്രയിലൂടെ പരിചയപ്പെട്ട വ്യക്തിയെക്കുറിച്ചുള്ള കാര്യവും ഒപ്പം തന്നെ ആ യാത്രയിൽ അനുഭവിച്ചറിഞ്ഞ ചില സാങ്കേതിക വിദ്യകളുടെ മികവും തുടങ്ങി ഏറ്റവും ഒടുവിൽ പാരീസിൽ ഇറങ്ങുന്നത് വരെയുള്ള, ലാൻഡ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ യാത്രയിൽ, ജീവിതയാത്രയിൽ എന്നോടൊപ്പമുള്ള സുമയും അതുപോലെ തന്നെ മുൻ പരിചയമില്ലാതിരുന്ന നാൽപ്പത്തിയേഴ് ആൾക്കാർ വേറെയുമുണ്ട്. അങ്ങനെ നാൽപ്പത്തി ഒമ്പത് ആൾക്കാരും നമ്മളെ ടൂർ ഗൈഡായ സവിത അടക്കം അയിമ്പത് പേര്, പരിചയമില്ലായിരുന്ന ഡ്രൈവറെ കൂടി കൂട്ടിയാൽ അൻപത്തി ഒന്ന് പേര്. അതാണ് ഞങ്ങളുടെ സംഘം. Switrus ഹോളിഡേയ്സിനൊപ്പമായിരുന്നു യാത്ര. ഈ യാത്രയുടെ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ തുടങ്ങി കുറച്ച് ലഘു വീഡിയോകളായി ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. നിങ്ങളെല്ലാവരും കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ ഒയോളം വോയിസ് അത് എല്ലാവരും കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
The Oman is filled with hills and mountains. It shows there are a lot of minerals here in Oman, the wealthy country. I myself is here in Oman for last thirty-six years. Very happy to travel with Mister Narayanan sir. Thank you.
നിങ്ങൾ വീഡിയോ കണ്ടു തുടങ്ങിയല്ലോ. അപ്പോൾ ഇതിൽ തുടക്കത്തിൽ തന്നെ ഒരാളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഞങ്ങളുടെ സംഘത്തിൽപ്പെട്ട ആളല്ല, ഫ്ലൈറ്റിൽ എൻ്റെ സഹ സീറ്ററായിരുന്നു. തൊട്ടടുത്ത സീറ്റിലിരുന്ന, വിൻഡോ സീറ്റിലിരുന്ന ആൾ.
അദ്ദേഹവുമായിട്ട് യാദൃശ്ചികമായിട്ട് പരിചയപ്പെടാനിടയായി. അദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനാണ്. എങ്ങനെയാണ് അദ്ദേഹം ബിസിനസ്സുകാരനായത്? വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതിരുന്ന അയാൾ സ്വപ്രയത്നത്തിലൂടെ എങ്ങനെയാണ് ഇന്നത്തെ രീതിയിലേക്ക് ഉയർന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭാഷണത്തിനിടെ അയാൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് എഴുതിയിട്ട് ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, വിശദീകരിക്കുന്നില്ല. അദ്ദേഹം പുറം കാഴ്ചകൾ പകർത്താൻ വേണ്ടി എന്നെ സഹായിച്ചു. മാത്രമല്ല, കൂട്ടത്തിൽ പത്ത് മുപ്പത് വർഷക്കാലം Oman ഇൽ Muscat ഇലൊക്കെ താമസിച്ച ആ വ്യക്തി Oman ഇനെ കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്തു. പ്രത്യേകിച്ച് ലാൻഡ് ചെയ്യുമ്പോൾ കണ്ട ആ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെക്കുറിച്ചും അവിടെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും. അപ്പോൾ അത് ഈ യാത്രയിൽ കിട്ടിയ നല്ലൊരു അനുഭവമായിരുന്നു. ഇതുപോലുള്ള ഒരു മനുഷ്യനെ പരിചയപ്പെടാൻ സാധിച്ചതും നമ്മൾക്ക് ജീവിതത്തിൽ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എന്തും നേടാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായിരുന്നു അത്. ഇനി ബാക്കി കാഴ്ചകളിലേക്ക്. എൻ്റെ സഹയാത്രികൻ പറഞ്ഞതുപോലെ നിറയെ പർവ്വതങ്ങളും ധാതുമണലും നിറഞ്ഞ Oman ഇൻ്റെ സുന്ദര ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞതും അതിൻ്റെ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നതും. വിമാനം കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി അല്പം കൂടി താഴ്ന്നു പറക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ താഴെ ഭൂമിയിലെ ദൃശ്യങ്ങൾ കുറേ കൂടി തെളിഞ്ഞു വരികയാണ്. വിമാനം Oman എയർപോർട്ടിലേക്ക് അടുക്കുകയാണ്. പർവ്വത പ്രദേശങ്ങളൊക്കെ താണ്ടി ഇപ്പോൾ കുറച്ചുകൂടി സമതല പ്രദേശത്തു കൂടിയാണ് വിമാനം അതിന് മുകളിൽ കൂടിയാണ് പറക്കുന്നത്. താഴെ തെളിഞ്ഞു വരുന്ന റോഡുകളും നഗരദൃശ്യങ്ങളും നമുക്കിപ്പോൾ കാണാം. വിമാനം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണ്. നോക്കൂ, എത്ര മനോഹരമാണ് ഈ ദൃശ്യങ്ങൾ. നിറയെ പച്ചപ്പുകളുള്ള പ്രദേശമായി ഇപ്പോൾ താഴെയുള്ള ഭൂമി മാറുകയാണ്. ഇതാ വിമാനം നിലം തൊട്ട് കഴിഞ്ഞു. റൺവേയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. അല്പസമയത്തിനകം ഞങ്ങൾ Oman എയർപോർട്ടിൽ എത്തും.
We are touching the land. Yes, in one second, half second. Yes, we, yes, we touched the land.
Yes, വിമാനം നിലം തൊട്ടു. ഞങ്ങൾ പുറത്തിറങ്ങി. വിശ്രമത്തിന് ശേഷം വീണ്ടും വിമാനത്തിൽ കയറുകയാണ്. പാരീസിലേക്കുള്ള അടുത്ത വിമാനം. ഞങ്ങളിപ്പോൾ വിമാനത്തിനകത്താണ്. വിമാനത്തിനകത്ത് ഞങ്ങളുടെ സീറ്റിന് തൊട്ട് മുമ്പിലുള്ള സ്ക്രീനിൽ വിമാനം പോകുന്ന പാത കാണാൻ വേണ്ടി കഴിയും.
കാടിന് മുകളിൽ കുന്നിന് മുകളിൽ മൂടി കലർന്ന് പറക്കും ഞാനെന്ന് പണ്ട് പഠിച്ച കവിത ഓർമ്മിക്കുകയാണ്. ഏതൊക്കെ പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ വിമാനം പറക്കുന്നത്? ഇതവിടെ കാണുന്ന പോലെ Muscat ഇൽ നിന്ന് പാരീസിലേക്കാണ് ലക്ഷ്യം. അതിനിടയിൽ വിമാനത്തിനകത്തുള്ള താപനില, വിമാനത്തിന് പുറത്തുള്ള താപനില, വിമാനം സഞ്ചരിക്കുന്ന ഉയരം, വിമാനം പിന്നിടുന്ന പ്രദേശങ്ങൾ, ഇതൊക്കെ തന്നെ സ്ക്രീനിൽ മാറി മാറി തെളിയുന്നുണ്ട്. വിമാനം പുറപ്പെട്ട സമയം, അവിടെ എത്തിച്ചേരുന്ന സമയം, ഇതൊക്കെ നമുക്കതിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയും. ഇതാ ഇപ്പോൾ വിമാനം പാരീസിൽ എത്തുകയാണ്. പാരീസിൽ എത്തിക്കഴിഞ്ഞു. അവിടെ എത്തിയപ്പോഴാണ് രാത്രി എത്ത് എട്ട് മണി ഏഴരയാണ് സമയം കാണിക്കുന്നതെങ്കിലും പുറത്ത് നല്ല വെയിൽ. അപ്പോഴാണ് പാരീസിൻ്റെ സമയമേഖലയെക്കുറിച്ചും ലോകത്തിലെ വിവിധ സമയമേഖലകളെക്കുറിച്ചും നമുക്കൊരു ധാരണയുണ്ടാകുന്നത്. പാരീസിലെ അസ്തമയ സമയം ഇപ്പോൾ രാത്രി എട്ടരയാണ്. അപ്പോൾ എട്ടര വരെ അവിടെ സായാഹ്ന വെയിലായിരിക്കും. ഞങ്ങളിപ്പോൾ വിമാനമിറങ്ങി മുന്നോട്ട് നീങ്ങുകയാണ്. ഞങ്ങളുടെ ഗൈഡിനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അവർ പാരീസിൽ നിന്ന് ജോയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. വിമാനം ഇറങ്ങിയതിന് ശേഷം ഇമിഗ്രേഷൻ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതിനിടയിലാണ് ഞങ്ങളുടെ ഗൈഡ് സവിത കൈവീശിക്കൊണ്ട് ഞങ്ങളെ സ്വീകരിക്കുന്നത്. അതിനിടയിൽ പാരീസ് വിമാനത്താവളത്തിൽ നിന്ന് എടുത്ത ഒരു ഫോട്ടോ ഇവിടെ കാണാൻ വേണ്ടി കഴിയും.
Okay.
ഞങ്ങളിപ്പോൾ ബസ് കയറി ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്, hotel Millennium.
Eldho sir, Liji ma'am. Okay. Faisal sir family.
ആ ഹോട്ടൽ മിലേനിയത്തിൽ ഇന്നത്തെ താമസം പൂർത്തിയാക്കി
Nilufar, sir, Amina, Sahira Banu, right?
നാളെ രാവിലെയാണ് പാരീസിലെ യാത്ര. ഈഫൽ ടവറിലേക്കുള്ള ആ യാത്രയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ ഉടൻ വരും, കാത്തിരിക്കുക.